ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഇന്ന് ഒരു day in my life എടുക്കാമെന്ന് വിചാരിച്ചു. യൂട്യൂബ് തുടങ്ങിയിട്ട് ഫസ്റ്റ് day in my ലൈഫാണ്. അപ്പോൾ രാവിലെ ഇത് ഉറങ്ങി എണീറ്റു, ബ്രഷൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞാൽ, ചായ കുടിക്കുന്ന സമയം ഞാൻ എപ്പോഴും എൻ്റെ പുറത്തെ മുറ്റത്തെ ഗാർഡനിലിറങ്ങും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ ചെടികളും പൂക്കളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് എനിക്കൊരു കുഞ്ഞി ഫിഷിൻ്റെ ഒരു ഇതുണ്ട്. ഈ ചെടി വളർത്താനായിട്ട് ഞാൻ ഫിഷിനെ ഇട്ടതാണ്, ഗപ്പിയുള്ളത്. അതിനുള്ള ഫുഡൊക്കെ ഇട്ട് കൊടുത്തു. ഞാനൊരു ടു ത്രീ ഡേയ്സ് കൂടുമ്പോൾ ഇട്ട് കൊടുക്കുക. പിന്നെ ഇത് ഫുള്ള് ചെടികളും ഇലകളൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിച്ചിട്ട് മോർണിംഗ് ഞാൻ ഇത് മസ്റ്റാണ് എനിക്ക് രാവിലെ ചായ എടുത്തിട്ട് പുറത്ത് പോയി ചെടികളൊക്കെ നോക്കി ഒന്ന് ചുറ്റി അടിച്ച് ട്ടാണ് ഞാൻ ഉള്ളിലേക്ക് കയറുക. ഭയങ്കര ഒരു റീഫ്രഷ്മെൻ്റ് ആണ് നല്ല ചെടികളും പുതിയ വിരിഞ്ഞ പൂക്കളൊക്കെ കാണാൻ. പിന്നെ എന്തെങ്കിലും ചെടിക്ക് പ്രശ്നമുണ്ടോയെന്നൊക്കെ ചെക്ക് ചെയ്യും. ഇതൊക്കെ എൻ്റെ വീടിൻ്റെ മതിലിനോട് ചേർന്നിട്ടുള്ള ഒരു ലീഫാണ്. പിന്നെ ഞാൻ കുളിക്കാൻ വേണ്ടി പോവുകയാണ് ഇനി. അപ്പോൾ ഇത് കണ്ടോ, ഇന്നൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അതിന് ഡ്രസ്സൊക്കെ ഞാനിത് അയണൊക്കെ ചെയ്ത് കുളിയൊക്കെ കഴിഞ്ഞു ഡ്രസ്സൊക്കെ ഇട്ടു. അപ്പോൾ ഇനി അടുത്തത് ഞാൻ മോയ്സ്ചറൈസറൊക്കെ ചെയ്തു, പിന്നെ സൺസ്ക്രീനൊക്കെ അപ്ലൈ ചെയ്തു. പിന്നെ ഇതാ ഇതിന്ന് ഞാൻ ഇടാൻ പോകുന്ന ഇയറിങ് ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ട് ഒന്ന് ലുക്കൊക്കെ ഉണ്ടോ എന്ന് നോക്കി മിററിൽ. അപ്പം ഞാനിന്ന് കണ്ണ് എഴുതണ്ടെന്ന് വിചാരിച്ചതാണ്. പിന്നെ എൻ്റെ അമ്മേൻ്റെ ഒച്ചപ്പാട് കൊണ്ട് കണ്ണൊക്കെ എഴുതി ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ഒരു ന്യൂഡ് ഷെയ്ഡാണ് പൊട്ടൊക്കെ തൊട്ട് ഇത് കണ്ണൊക്കെ എഴുതി. എനിക്ക് കണ്ണ് എഴുതിയപ്പോൾ എന്തോ പോലെ തോന്നി, കുറേ കാലത്തിന് ശേഷം എഴുതുന്നതുകൊണ്ട്. പക്ഷെ അമ്മക്ക് ഞാൻ കണ്ണെഴുതിയിട്ട് ഇഷ്ടം എന്ന് പറഞ്ഞു. എന്നിട്ട് ഇത് ഞങ്ങൾ ഏട്ടനും ചേച്ചിയൊക്കെ വരുന്നുണ്ടായിരുന്നു. അവരെ വെയിറ്റ് ചെയ്യായിരുന്നു താഴ്ചയൊക്കെ. ഇത് അവരെത്തി. ഞങ്ങൾ കാറിൽ എൻ്റെ അമ്മ, അമ്മയുടെ ചേച്ചി, പിന്നെ അമ്മയുടെ ചേച്ചീൻ്റെ മോനാണ് ഏട്ടൻ ഡ്രൈവ് ചെയ്യുന്നത്, ഏട്ടൻ്റെ വൈഫാണ്. പിന്നെ നമ്മൾ കൂത്തുപറമ്പാണ് വന്നത്. കൂത്തുപറമ്പ് ചേച്ചിയുടെ വീട്ടിലെത്തി ബേബി ബേക്കറിയിൽ നിന്ന് ബേക്കറിയൊക്കെ മേടിച്ച് അവിടത്തേക്ക് ഇതാ ചേച്ചി, ചേച്ചിയുടെ ഇവിടെ കുടുംബക്കാവിൽ ഉത്സവം കൂടെ വന്ന് എൻ്റെ ഡോണിയും ജൂലിയും. എനിക്ക് ഇവരെ രണ്ടാളും ഭയങ്കര ഇഷ്ടമാണ്. ആ വീട്ടിലുള്ള രണ്ട് പട്ടികളാണ്. പിന്നെ ഇതാ നമ്മുടെ ഉത്സവത്തിൻ്റെ സൈഡിലെത്തി. അവിടെ ഒരു ചീരത്തോട്ടമൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് നല്ല തിരക്കുണ്ടായിരുന്നു. കഴിഞ്ഞ കൊല്ലമാണ് ഞാൻ ഫസ്റ്റ് ഇവിടെ വന്നത്. ഇക്കൊല്ലവും ദൈവം അനുഗ്രഹിച്ചിട്ട് വരാൻ പറ്റി. അപ്പോൾ ഇതേ കാണുന്നതായിരുന്നു തെയ്യം, ശാസ്തപ്പൻ എന്നൊക്കെ പറയുന്ന നല്ല ശാസ്താവ്, അതൊക്കെയായിരുന്നു. ഇവിടെ ഭയങ്കര വ്യത്യസ്തമാണ് കേട്ടോ. കുട്ടികളൊക്കെ ഇങ്ങനെ കൂവും തെയ്യത്തിൻ്റെ നേരെ. അതാണ് ഇവിടുത്തെ ഒരു ചടങ്ങ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നോക്കി നിങ്ങൾ റഷ് നോക്കിയിട്ട് അത്രയും ആളുടെ ഇതാ എൻ്റെ ചേച്ചി, എൻ്റെ ഏട്ടൻ്റെ വൈഫാണ്. അപ്പോൾ ചേച്ചി ഞാൻ നല്ല തിക്ക് ദോസ്തുക്കളാണ്. അപ്പം അധികം ഞാൻ വരുത്തുണ്ടേ ഇവിടെ കൂത്തുപറമ്പ് ചേച്ചിയുടെ വീട്ടിൽ നിൽക്കാനൊക്കെ. അത് ചേച്ചിയുടെ അനിയത്തി ഹസ്ബൻഡാണ്. ഇതാണ് എൻ്റെ ഏട്ടൻ. ഏട്ടനിപ്പോൾ സൗദിയിൽ നിന്ന് വന്നതാണ്. അപ്പം അമ്മ എല്ലാവരും ഇങ്ങനെ നിൽക്കലായിരുന്നു. ഞങ്ങളൊക്കെ പൈസ കൊടുത്തു. ഒരു മൂന്നാലഞ്ച് തെയ്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും പൈസ കൊടുത്തു. അപ്പോൾ നല്ല റഷ് ഉണ്ടായിരുന്നേ. ഒരു സൈഡിൽ നിന്നിട്ടാണ് ഇവിടെ മഞ്ഞൾ പൊടിയാണ് ഇത്തിരി. പിന്നെ നമ്മുടെ പണ്ടത്തെ കൊള്ളി ഐസ് അതൊക്കെ മേടിച്ച് കഴിച്ചു. അല്ല നൊസ്റ്റാൾജി അല്ലേ. അമ്മയൊന്നും കഴിച്ചില്ല. പിന്നെ ഞാൻ ചേച്ചി എല്ലാവരും ഓരോന്ന് വൈറ്റാണ് നോക്കി, വൈറ്റ് കിട്ടിയില്ല. ഇത് നമ്മുടെ ഫുഡിൻ്റെ ക്യൂ ആണ്. അടിപൊളി ഫുഡാണ്, പറയാതിരിക്കാൻ വയ്യ. അപ്പം കുറച്ച് കഷ്ടപ്പെട്ടാലും സാരില്ല എന്ന് വിചാരിച്ചിട്ട് ക്യൂ നിന്നു. വെയിലുണ്ടായിരുന്നേ, പക്ഷേങ്കിൽ അവിടെ പന്തലൊക്കെ വിരിച്ചുകൊണ്ട് വെയിൽ വലിയ പ്രശ്നം ഉണ്ടായിട്ട് തോന്നിയില്ല. അത്യാവശ്യം നല്ല ക്യൂ ആയതുകൊണ്ട് കുറച്ച് ടൈം അവിടെ തന്നെ സ്പെൻഡ് ചെയ്തു. ഐസൊക്കെ കുടിച്ച് അങ്ങനെ ടൈം പോയേ. എല്ലാവരും കൂടെ നിന്ന് വർത്താനൊക്കെ പറഞ്ഞ് സെൽഫിയൊക്കെ എടുത്ത് ലാസ്റ്റ് ഇതാ ഫൈനലി സീറ്റ് കിട്ടി. ഞാൻ എൻ്റെ ഇലയും ഗ്ലാസും എൻ്റെ food കണ്ടു, ചോറ്, സാമ്പാർ, പിന്നെ ഒരു തൊട്ടുകറിയുണ്ട്, പിന്നെ എൻ്റെ കൂട്ടുകറി, അച്ചാറ്, കാളൻ, ഓലൻ, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട്. പപ്പടം, അങ്ങനെ അതൊക്കെ കൂട്ടി ആസ്വദിച്ച് കഴിച്ചു. പിന്നെ ലാസ്റ്റ് പായസം, അടിപൊളി പായസമായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. ഇപ്പം തന്നെ വായിന്ന് വെള്ളം വരുന്നു. പിന്നെ ഇവിടുത്തെ ചന്തയിൽ നിന്ന് എന്തെങ്കിലും മേടിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു ട്വൻറ്റി റുപ്പീസിന് ആ ഒരു ബ്രേസ്ലെറ്റ് ഞാൻ എടുത്തു. ബലൂൺസും എല്ലാ ടോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ചന്തേൻ്റെ സൈഡൊക്കെ ഒന്ന് ചുറ്റി കണ്ടു. പിന്നെ ഇത് ലാസ്റ്റ് ഞാൻ ഈ ഒരു തെയ്യത്തിന് പൈസയൊക്കെ കൊടുത്തു. അപ്പോൾ എന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ കയ്യിൽ നമുക്ക് മഞ്ഞളും അരിയും മിക്സ് ആയിട്ടുള്ള ഒരു ഇതാണ് മുത്തപ്പൻ തരിക കയ്യിൽ. അപ്പോൾ അതൊക്കെ മേടിച്ച് നല്ലോണം സൂക്ഷിച്ച് വെക്കും. പിന്നെ ഞങ്ങളുടെ തലയിലും മഞ്ഞ പൊടി ചാർത്തി തരും. അതാണ് ഇവിടെ നമുക്ക് തരുന്ന ഒരു പ്രസാദം എന്ന് പറയുന്നത്. അപ്പോൾ കുറേ ക്യൂ ഉണ്ടായിരുന്നേ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞ് പിന്നെ ഇതാ ഇവിടെ ഗുരുതി കൊടുക്കാന്നുണ്ട്. ഇന്ന് ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഇതുപോലെ കോഴീനെ കൊടുത്തിട്ട് മേലെ കൊണ്ടിട്ട് ഗുരുതി ഇതിനെ അറുത്തിട്ട് അങ്ങനെയാണ് ഇതിൻ്റെ ഒരു എൻഡിങ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ അത് ജസ്റ്റ് എടുത്തു, മേലെ പോയില്ല. ഞാൻ ജസ്റ്റ് ഇത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി, കാരണം ഞാൻ ഇതൊന്നും കണ്ടില്ലായിരുന്നു. പിന്നെ ഇത് ഞങ്ങളതൊക്കെ കഴിഞ്ഞ് ചേച്ചിയുടെ വീട്ടിൽ പോയി മടങ്ങി. The baby cinemas മടങ്ങി അമ്മേനെയൊക്കെ kannur കൊണ്ടുവിട്ടു. എഗെയിൻ ഞാൻ ഏട്ടൻ്റെ കൂടെ തിരിച്ച് അതേ ഇതാ കൂത്തുപറമ്പേക്ക് വരികയാണ്. കാരണം എനിക്ക് വേറൊരു ഫംഗ്ഷനും കൂടി അറ്റൻഡ് ചെയ്യാനുണ്ട്. അപ്പം അമ്മയും ആൻറ്റിയും നിൽക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരെ ഞങ്ങൾ kannur പോയി കൊണ്ടാക്കി തിരിച്ചു വന്നു. അപ്പോൾ ഇവിടെ ചേച്ചിയുടെ അച്ചാച്ചൻ്റെയും അമ്മേൻ്റെയും ഫിഫ്റ്റീത്ത് വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പം നമ്മൾ തന്നെ ഇവിടെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുകയാണ്. ഓൾമോസ്റ്റ് രാവിലെ വന്നതുകൊണ്ട് എല്ലാവരും നല്ല തളർന്ന് ക്ഷീണിച്ചിരുന്നു. അപ്പോൾ ഇതാണ് cake, blueberry sorry blueberry flavour ആയിരുന്നു. നാവൊന്ന് ഉളുക്കിയതാണേ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. പിന്നെ ഇത് അച്ചാച്ചനെ അമ്മ അമ്മമ്മേനെ നല്ല സുന്ദരിയായിട്ട് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം അറേഞ്ച് ചെയ്തു, ലൈറ്റ്സൊക്കെ ഇട്ടു, അത് കേക്കൊക്കെ കട്ട് ചെയ്തു. അവരൊരു മകൻ്റെ ഒരു ചെറിയ വാവയാണ് മടിയിലുള്ളത്. അപ്പോൾ ഞാനൊക്കെ ബാക്കിൽ നിന്ന് ഫോട്ടോ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ food. ബിരിയാണി ഉണ്ടായിരുന്നു, അൽഫാം ഉണ്ടായിരുന്നു, പൊറോട്ട ഉണ്ടായിരുന്നു, ഒത്തിരി ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഞാൻ തളർന്ന് ക്ഷീണിച്ചു. അപ്പോൾ നമ്മുടെ vlog ഇവിടെ day in my life കൈയാണ്. അപ്പോൾ ബൈ ബൈ.